Praise the Lord. ദൈവനാമമഹത്വമുണ്ടായിരിക്കട്ടെ. രാവിലെ കാലം കർത്താവിൻ്റെ പാദപീഠത്തിലായിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം ലൂക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 32-ാം വാക്യം. അവന്റെ വചനം അധികാരത്തോടെയാകയാൽ അവർ അവന്റെ ഉപദേശത്തിൽ വിസ്മയിച്ചു. പ്രിയ മക്കളെ, യേശുവപ്പൻ പറയുന്ന വാക്കുകൾ ഓരോന്നും അധികാരത്തോടെയാണ് പറയുന്നത്. ഹല്ലേലൂയ. ഇന്ന് പലരും പല അധികാരത്തോട് പല വാക്കുകളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ യേശുവപ്പന്റെ ആ അധികാരവും മാനുഷികമായിട്ട് ഇന്നിപ്പോൾ പറയുന്ന ഓരോരുത്തരും അധികാരവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഹല്ലേലൂയ. ഇവിടെ നോക്കൂ, അവ യേശുവപ്പന്റെ ഹല്ലേലൂയ വാക്കുകളൊക്കെ കേട്ടപ്പോൾ, അധികാരത്തോടുള്ള ആ ഉപദേശമൊക്കെ കേട്ടപ്പോൾ അവരൊക്കെ വിസ്മയിക്കുന്നതായിട്ട് ശാസ്ത്രിമാരും പരീശന്മാരും അവർ ഹല്ലേലൂയ അവരുടെ അധികാരത്തിലാണ് ഓരോന്ന് പറയുന്നത്. പക്ഷേ കർത്താവപ്പച്ചൻ പറയുന്നത് ദൈവിക അധികാരത്തിലാണ്. ഹല്ലേലൂയ. തൻ്റെ ഓരോ വാക്കുകളും അവിടെ പറയുന്നത്. ഹല്ലേലൂയ. 33-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, അവിടെ പള്ളിയിൽ അശുദ്ധ ഭൂതം ബാധിച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ നസ്രയനായ യേശുവേ, വിടൂ, ഞങ്ങൾക്കും നിനക്കും തമ്മിലെന്ത്? ഞങ്ങളെ നശിപ്പിപ്പാൻ വന്നിരിക്കുന്നുവോ? നീ ആരെന്ന് ഞാൻ അറിയുന്നു, ദൈവത്തിന്റെ പരിശുദ്ധൻ തന്നെയെന്ന് ഉറക്ക നിലവിളിച്ചു. നോക്കൂ, ഹല്ലേലൂയ. ഭൂതത്തിന് ഭൂതം ബാധിച്ച ആ ഹല്ലേലൂയ വ്യക്തിക്ക് പോലും അറിയാം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവുള്ളവനാണ് ഹല്ലേലൂയ യേശുവപ്പൻ തിരിച്ചറിയുവാൻ സാധിച്ചു. ഹല്ലേലൂയ. ഇവിടെ പറയാണ് ദൈവത്തിന്റെ പരിശുദ്ധൻ തന്നെ എന്ന് ഉറക്ക നിലവിളിച്ചു. അപ്പോൾ യേശുവപ്പൻ ഹല്ലേലൂയ മിണ്ടരുത്, അവനെ വിട്ടുപോ. ഹല്ലേലൂയ. പ്രിയ മക്കൾ, അതാണ് അധികാരം. ഹല്ലേലൂയ. ഭൂതം ബാധിച്ച വ്യക്തിയിൽ നിന്നും ഭൂതത്തോട് ഹല്ലേലൂയ അധികാരത്തോട് പറയുവാനുള്ള ഹല്ലേലൂയ ആ ഒരു അപ്പച്ചൻ ആ ഒരു അധികാരമുള്ളത് കൊണ്ടാ ഭൂതത്തോട് പറയുന്നത്, അവനെ വിട്ടുപോ. ഹല്ലേലൂയ. നോക്കൂ, എന്നിട്ട് പറയുന്നുണ്ട്, യേശു അതിനെ ശാസിച്ചപ്പോൾ ഭൂതം അവനെ നടുവിൽ തള്ളിയിട്ട് കേട് ഒന്നും വരുത്താതെ അവനെ വിട്ടുപോയി. നോക്കൂ, അധികാരത്തോട് പറയുന്നവൻ ഹല്ലേലൂയ ആ വാക്കിൽ ഹല്ലേലൂയ നോക്കൂ, ഭൂതം അതേപോലെ തന്നെ അവനെ വിട്ടുപോയി. ഹല്ലേലൂയ. അവനെ തള്ളിയിട്ട് കേടൊന്നും വരുത്താതെ. ഹല്ലേലൂയ. അവിടെ ആ ദൈവത്തിന്റെ അധികാരം. യേശുപ്പൻ ഹല്ലേലൂയ ആ അധികാരത്തിന്റെ വാക്ക് ഉപയോഗിച്ചപ്പോൾ അവിടെ അത്ഭുതം നടന്നു. പ്രിയ മക്കളെ, അതൊക്കെ കണ്ടപ്പോഴാ അവിടെ ഉള്ളവർക്കെല്ലാവരും വിസ്മയമുണ്ടാകുവാനിടയായി തീർന്നേ. ഹല്ലേലൂയ. ഈ വചനം എന്തേ? അധികാരത്തോടും ശക്തിയോടും കൂടെ അവൻ അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുന്നു, അവ പുറപ്പെട്ടു പോകുന്നു എന്ന് തമ്മിൽ പറഞ്ഞുകൊണ്ടിരുന്നു.
ഹല്ലേലൂയ. ഇന്നും ഇതേപോലെ ആ പ്രിയ മക്കളെ, പലരുടെയും വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഇതെങ്ങനെ സംഭവിക്കുന്നു, ഇവൾ എങ്ങനെയായിരുന്നു, ഇപ്പോൾ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഹല്ലേലൂയ അതിശയത്തോടെ ഓരോ മക്കളും തുറിച്ചു നോക്കുന്നത്. ഹല്ലേലൂയ. ദൈവഭയത്തോടെ യേശുപ്പൻ്റെ സന്നിധിയിൽ നിൽക്കുന്ന ആരെയും കർത്താപ്പച്ചൻ ഹല്ലേലൂയ കൈവിടുകയില്ല. ഏതു നേരത്തും ചേർത്ത് പിടിക്കുന്ന നല്ലൊരു അപ്പച്ചൻ നമ്മളോട് കൂടെയുണ്ട് പ്രിയ മക്കളെ. ഹല്ലേലൂയ. കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. അന്ന് പ്രവർത്തിച്ച ഹല്ലേലൂയ ആ അധികാരത്തിന്റെ വാക്കുകൾ ഹല്ലേലൂയ ഇന്നും അത് അത്ഭുതം തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഹല്ലേലൂയ. വിശ്വാസം കുറയരുത് പ്രിയ മക്കളെ. ഹല്ലേലൂയ. നോക്കൂ, മത്തായി സുവിശേഷം 7-ാം അധ്യായത്തിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെയും കാണാൻ കഴിയുന്നുണ്ട് അധികാരത്തോടെ ഹല്ലേലൂയ ശാസ്ത്രിമാരും ഹല്ലേലൂയ പരീശന്മാരും ഒക്കെ നോക്കി നിൽക്കുമ്പോൾ ഹല്ലേലൂയ ദൈവത്തിന്റെ പ്രവൃത്തി പിന്നെയും കാണാൻ സാധിക്കുന്നുണ്ട്. 7-ാം അധ്യായത്തിലെ ഹല്ലേലൂയ 28, 29 വാക്യത്തിൽ പറയുന്നുണ്ട്, ഈ വചനങ്ങളെ യേശു പറഞ്ഞു തീർന്നപ്പോൾ പുരുഷാരം അവന്റെ ഉപദേശത്തിൽ വിസ്മയിച്ചു. അവരുടെ ശാസ്ത്രിമാരെ പോലെയല്ല, അധികാരമുള്ളവനായിട്ടത്രേ അവൻ അവരോട് ഉപദേശിച്ചത്. ഹല്ലേലൂയ. പലപ്പോഴും നമ്മളുടെയും ചുറ്റുവട്ടത്തിൽ പല കാര്യങ്ങളും ഓരോരുത്തരും അവരവരുടെ ഹല്ലേലൂയ ആ പദവിക്ക് അനുസരിച്ച് അധികാരത്തോട് സംസാരിച്ചെന്നിരിക്കും. പക്ഷേ ഇവിടെ മറ്റുള്ളവർ കാണുക ഹല്ലേലൂയ അധികാരത്തിലിരിക്കുന്നവരുടെ മധ്യത്തില് യേശുപ്പന്റെ അധികാരം അവിടെ വെളിപ്പെടുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ. 7:24 വാക്യത്തിൽ പറയുന്നുണ്ട്, ആകയാൽ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീട്ടിന്മേൽ അലച്ചു, അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകയാൽ വീണില്ല. എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യാത്തവനൊക്കെയും മണലിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീട്ടിന്മേൽ അലച്ചു, അത് വീണ് അതിൻ്റെ വീഴ്ച വലിയതായിരുന്നു. ഹല്ലേലൂയ. ഈ വാക്കുകളൊക്കെയാണ് അധികാരത്തോടെ യേശുപ്പൻ പറയുന്നത് കേട്ടപ്പോഴാണ് ഹല്ലേലൂയ എല്ലാവർക്കും വിസ്മയം ഉണ്ടാകുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ. ക്രിസ്തുവാകുന്ന പാറമേൽ അടിസ്ഥാനമിട്ട് ഹല്ലേലൂയ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവിടെ ഹല്ലേലൂയ എന്തെല്ലാം കാറ്റും കോളും ഹല്ലേലൂയ വന്മഴ വരട്ടെ, എന്ത് തന്നെ ഉണ്ടായാലും ഹല്ലേലൂയ പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിതാൽ അതിന് ഒരു കുഴപ്പവും വരില്ല. പ്രിയ മക്കളെ, ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ ക്രിസ്തുവാകുന്ന പാറമേൽ അടിസ്ഥാനത്തോടെ അടിസ്ഥാനമിട്ട് ജീവിക്കുവാൻ ഓരോരുത്തർക്കും ഇടയായി തീരട്ടെ. ഹല്ലേലൂയ. നമുക്കറിയാം, ഹല്ലേലൂയ, ലാസറിന്റെ കല്ലറയ്ക്കൽ ചെന്നിട്ട് ഹല്ലേലൂയ, ലാസറേ നീ പുറത്തു വരിക എന്നുള്ള ആ വാക്കിൽ ഹല്ലേലൂയ ഹല്ലേലൂയ നാളുകളായി 4 ദിവസമായിട്ട് ഹല്ലേലൂയ നാറ്റം വച്ച അവസ്ഥ. ഹല്ലേലൂയ. പ്രിയ മക്കളെ, അവിടെയെല്ലാം ദൈവത്തിന്റെ ഹല്ലേലൂയ ആ അധികാരമുള്ള വാക്കുകൾ ഉപയോഗിച്ചപ്പോഴാണ് വിടുതൽ കാണുവാൻ ഇടയായി തീർന്നത്. ഹല്ലേലൂയ. ഇന്ന് വചനം കേൾക്കുന്ന ജീവിതങ്ങളിലും ഏതെല്ലാം വിഷയത്തിലൂടെ കടന്നു പോകുന്നുവോ അവരുടെ മധ്യത്തിലും അധികാരത്തോടെ യേശുപ്പൻ ഹല്ലേലൂയ നമുക്ക് വേണ്ടി വാക്കുകൾ ഓരോന്നും കൽപ്പിക്കും. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്തു തരും. ഹല്ലേലൂയ. ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഹല്ലേലൂയ. അധികാരത്തോടുള്ള വാക്കുകൾ പറയുമ്പോൾ നമുക്ക് ഹല്ലേലൂയ നമ്മുടെ ശാരീരിക ക്ഷീണങ്ങൾ മാറാൻ പോകും. ഹല്ലേലൂയ. നമ്മുടെ ഹല്ലേലൂയ ഭവനത്തിലെ സ്ഥിതിഗതികൾക്ക് മാറ്റം വരും. ഹല്ലേലൂയ. നമ്മുടെ പ്രയാസങ്ങൾ മാറും, ദുഃഖങ്ങൾ മാറും, നിലവിളിക്ക് മറുപടിയായി തീരും. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. ഹല്ലേലൂയ. അവന്റെ വചനം അധികാരത്തോടാകിയാൽ അവർ അവന്റെ ഹല്ലേലൂയ വചനത്തിലെ ഉപദേശത്തിലെ വിസ്മയിച്ചു. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം ജീവനുള്ളതാണ്, ചൈതന്യമുള്ളതാണ്. ഹല്ലേലൂയ. അത് ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയ സത്യവചനത്തിൽ ഹല്ലേലൂയ അടിസ്ഥാനമിട്ടാണ് കർത്താപ്പച്ചൻ ഓരോ വാക്കുകളും പറയുന്നത്. പ്രിയ മക്കളെ, അതുകൊണ്ട് കർത്താവിൽ തന്നെ അടിയുറച്ച് വിശ്വസിക്കുകയാണെങ്കിൽ ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിലും കാണുവാനിടയായിത്തീരും. ഹല്ലേലൂയ. യേശുപ്പന്റെ വചനം ഹല്ലേലൂയ അടിസ്ഥാനമുള്ളതാണ്, അധികാരമുള്ളതാണ്. ഹല്ലേലൂയ. കർത്താവിന്റെ കരങ്ങളെ ഏൽപ്പിക്കാം. ക്രിസ്തുവാകുന്ന പാറമേൽ അടിസ്ഥാനമിട്ട് ഹല്ലേലൂയ ജീവിതം മുന്നോട്ട് പോകുകയാണെങ്കിൽ ഹല്ലേലൂയ എന്തെല്ലാം കുലുക്കങ്ങൾ വന്നാലും ഹല്ലേലൂയ ഒരിക്കലും മുന്നോട്ട് പോകില്ലെന്ന് ഹല്ലേലൂയ ബാധിച്ചു ഹല്ലേലൂയ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയത്തിന്മേലും ദൈവിക മറുപടി കാണുവാൻ നമ്മളെ ശക്തീകരിക്കുന്ന ദൈവത്തിന്റെ വചനം നമുക്ക് ഹല്ലേലൂയ നൽകി തരുവാൻ കർത്താപ്പച്ചൻ കൂടെയുണ്ട്. പ്രിയ മക്കളെ, ദൈവസന്നിധി നമ്മെ തന്നെ സമർപ്പിക്കാം. സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്ന അപ്പന്റെ കരത്തിൽ നമ്മെ തന്നെ ഹല്ലേലൂയ ഏൽപ്പിക്കാം. ഹല്ലേലൂയ. ഭൂതത്തോട് പറയുവാൻ അധികാരമുള്ള കർത്താപ്പച്ചൻ ഹല്ലേലൂയ സകല വിഷയത്തിന്മേലും ഹല്ലേലൂയ ഹല്ലേലൂയ അടിസ്ഥാനം ഹല്ലേലൂയ പെട്ട ഹല്ലേലൂയ ഹല്ലേലൂയ അതേ അധികാരത്തോട് പറയുവാൻ ദൈവത്തിന് കഴിയും. ഇന്ന് നമ്മുടെ വിഷയത്തിന്മേലും മറുപടി നൽകിത്തരും. വിശ്വാസത്തോടെ നമുക്ക് മുന്നേറാം. കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവെ, ഇന്ന് വചനങ്ങൾ കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലും ഹല്ലേലൂയ ഏത് വിഷയത്തിന്മേൽ അവരായിരിക്കുന്നോ അതിന്മേൽ കർത്താവിന്റെ അധികാരമുള്ള വാക്കുകൾ ഹല്ലേലൂയ പുറപ്പെടട്ടെ. കർത്താവെ, ഓരോ മക്കളെയും കർത്താവപ്പച്ചന്റെ വലം കൈ പിടിച്ച് ഹല്ലേലൂയ എഴുന്നേൽപ്പിക്കണമേ, ശക്തീകരിക്കണമേ. ഹല്ലേലൂയ. ബലത്തോട് ആരോഗ്യത്തോട് ഓരോരുത്തരുമായി തീരുവാൻ, തന്റെ വിഷയത്തിന്മേൽ ദൈവിക മറുപടി കണ്ട് സന്തോഷിക്കുവാൻ ദൈവം സഹായിക്കണമേ. അത്ഭുതം ചെയ്യണം കർത്താവെ. കർത്താവെ, അടുത്ത ദിവസങ്ങളിൽ ഹല്ലേലൂയ അങ്ങയുടെ സാക്ഷ്യമുള്ള മക്കളായി തീരുവാൻ ഈ വചനം കേൾക്കുന്ന ജീവിതങ്ങളെയും ദൈവം എടുത്ത് ഉപയോഗിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പാ, അങ്ങനെ തന്നെ അപ്പൻ ചെയ്യുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.